ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിനാലാം ദിവസം. ശുകമുനി പറഞ്ഞു: നാരദൻ ഇതേ ചോദ്യം ബ്രഹ്മാവിനോട് ചോദിക്കുകയുണ്ടായി. ഉത്തരമായി സൃഷ്ടികർത്താവ് വെളിപ്പെടുത്തിയ സത്യത്തെ ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. നാരദൻ ചോദിച്ചു: പ്രഭോ, അങ്ങ് തപസ്സും ധ്യാനവും ചെയ്ത് എന്നിൽ നിന്നും അങ്ങേക്കുപരിയായി ആരോ ഉണ്ടെന്ന നിഗമനത്തിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ആരാണ് അവിടത്തെ നിലനിർത്തി ഈ സൃഷ്ടികൾക്ക് വേണ്ട ഊർജവും ദ്രവ്യവും പ്രദാനം ചെയ്യുന്നത്? ബ്രഹ്മാവ് പറഞ്ഞു: മകനെ, നിന്റെ ചോദ്യത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം പരമാത്മാവിനെപ്പറ്റി ഓർക്കാനും പറയാനും ദിവ്യമഹിമകൾ വാഴ്ത്താനുമുള്ള അവസരമാണല്ലോ എനിക്ക് ലഭിക്കുന്നത്. എല്ലാറ്റിനുമുപരിയായുള്ള ആ നാഥനാണ് ശരിയായ സൃഷ്ടികർത്താവ്, ഞാനല്ല തന്നെ. വിഡ്ഢികളാണ് എന്നെ സൃഷ്ടാവെന്ന് കരുതുന്നത്. അവരാണ് ശരീരത്തെ ആത്മാവെന്ന് കരുതി ശരീരോപാധികളെ സ്വന്തമെന്ന് വിശ്വസിക്കുന്നത്. സത്യം പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാനല്ലാതെ ഒന്നുമില്ല. ആ നാഥൻ മാത്രമേയുള്ളൂ. യാതൊരു ദ്രവ്യവും വസ്തുവും പ്രവർത്തനവും കാലവും പ്രകൃതിയും ജീവികളും ഇല്ല തന്നെ. ആ നാഥൻ മാത്രമേയുള്ളൂ. യോഗധ്യാനങ്ങളുടെ ലക്ഷ്യം നാരായണനത്രേ. തപസ്സും വിജ്ഞാനയോഗങ്ങളും അതേ നാരായണനെ തേടിത്തന്നെ. ഒരുവന്റെ വിധിനിയോഗവും അന്തിമവുമായി അവിടെ തന്നെ. നാരായണനാകട്ടെ മൂന്ന് ഗുണ ഗുണങ്ങൾക്കും അതീതനാണ്. പവിത്രത അല്ലെങ്കിൽ സത്വഗുണം, പ്രവർത്തനപരത അല്ലെങ്കിൽ രജോ ഗുണം, നിഷ്ക്രിയത്വം അല്ലെങ്കിൽ തമോ ഗുണം. വ്യക്തിപരമായി ആത്മാവിനെ ഈ ഗുണങ്ങൾ ബന്ധിപ്പിക്കുന്നു. അന്തിമ വിശകലനത്തിൽ പരിപൂർണ സ്വതന്ത്രനെങ്കിൽ കൂടി കർമ്മം, കർമ്മോപകരണം കർമ്മോപകരണങ്ങൾ, ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനം എന്നീ മൂന്നുപാധികളിൽ എന്നീ മൂന്നുപാധികൾ, ദ്രവ്യം, ബുദ്ധി, കർമ്മങ്ങൾ ഇവയോട് ചേർന്ന് മായയാൽ ആത്മാവിനെ ബന്ധിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഭഗവാൻ സൃഷ്ടിക്കായി തീരുമാനിച്ചപ്പോൾ സ്വമായയാൽ തന്നിൽ ലീനമായിരുന്ന കാലത്തെയും കർമ്മങ്ങളെയും പ്രകൃതിയെയും ഉണർത്തി. കാലം പ്രകൃതിയുടെ സന്തുലനത്തെ ഇളക്കിമറിച്ചു. അങ്ങനെ പ്രകൃതി ഗുണങ്ങളുണ്ടായി, സത്വരജസ്തമോ ഗുണങ്ങൾ. കർമ്മത്തിൽ നിന്നും വിശ്വബുദ്ധി മഹത് ഉത്ഭവിച്ചു. മഹത്തിൽ നിന്നും ദ്രവ്യവും ജനനവും പ്രവർത്തനവും താമസ പരിവർത്തനങ്ങളിലൂടെ ഉണ്ടായി. ഇത് അഹങ്കാരമാണ്. വീണ്ടും മൂന്ന് വിധത്തിൽ ഇത് പ്രകടമായി. താമസ അഹങ്കാരത്തിൽ നിന്ന് പഞ്ചഭൂതങ്ങളും ആകാശം, വായു, അഗ്നി, വെള്ളം, ഭൂമി, അവയുടെ ഗുണങ്ങളായ ശബ്ദം, സ്പർശനം, കാഴ്ച, സ്വാദ്, ഗന്ധം ഇവയുമുണ്ടായി. പിന്നീടുള്ള ഓരോ ദ്രവ്യങ്ങളും അതാതിൻ്റെ മൂലഭൂതങ്ങളുടെ ഗുണഗണങ്ങൾ സ്വീകരിച്ചു. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സുത്ഭവിച്ചു. ഓരോ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളുടെയും അധിദേവതകൾ ഇതിൽ നിന്നുണ്ടായി. രാജസാഹങ്കാരത്തിൽ നിന്നും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. ബുദ്ധിയും പ്രാണവായുവും രാജസാഹങ്കാരത്തിൽ നിന്നു തന്നെയാണുണ്ടായത്. കാരണസമുദ്രത്തിലൊരു അണ്ഡകടാഹമായി ഏറെക്കാലം ഇവയെല്ലാം ഒന്നു ചേർന്ന് കിടന്നു. വിശ്വപുരുഷൻ ഈ അണ്ഡം പൊട്ടിച്ചു പുറത്തു കടന്നു. ലോകങ്ങളും അതിലെ ജീവികളത്രയും ആ വിശ്വരൂപത്തിന്റെ അവയവങ്ങളത്രേ. ആ ഈ വിശ്വം മുഴുവൻ ആ ഭഗവാനത്രേ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഇരുപത്തിനാലാം ദിവസം സമാപ്തം.